നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് കനത്ത തോൽവി ഏറ്റുവാങ്ങിയതിന് പിന്നാലെ ഫേസ്ബുക്ക് പോസ്റ്റുമായി ബിനീഷ് കോടിയേരി. ആദ്യം കുറിച്ച പോസ്റ്റ് പിന്നീട് തിരുത്തിയാണ് ബിനീഷ് രംഗത്ത് വന്നത്. തോറ്റുപോയാൽ എന്ത് ചെയ്യുമെന്ന് ചെഗുവേര കാസ്ട്രോയോട് ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആദ്യ പോസ്റ്റ്. എന്നാൽ തൊട്ട് പിന്നാലെ തന്നെ ഈ പോസ്റ്റ് തിരുത്തി. ഒരിക്കൽ ചെഗുവേര ഫിദൽ കാസ്ട്രോയോട് ചോദിച്ചു, ഫിദൽ, നമ്മൾ തോറ്റുപോയാൽ എന്ത് ചെയ്യും? ഫിദൽ മറുപടി പറഞ്ഞു, പോരാട്ടം തുടരും. ചെഗുവേര വീണ്ടും ചോദിച്ചു, അപ്പോൾ നമ്മൾ ജയിച്ചാലോ? ഫിദൽ മറുപടി പറഞ്ഞു, വീണ്ടും പോരാട്ടം തുടരും. അതെ, വീണ്ടും പോരാട്ടം തുടരുമെന്നായിരുന്നു ബിനീഷിന്റെ ആദ്യ പോസ്റ്റ്. പോസ്റ്റിന് പൊങ്കാല കെട്ടി തുടങ്ങിയതോടെയാണ് പുതിയ പോസ്റ്റുമായി ബിനീഷ് രംഗത്ത് വന്നത്. പുതിയ കുറിപ്പിലാകട്ടെ ഫിദലും ചെഗുവേരയും ഇല്ലതാനും. ഒരു തെരഞ്ഞെടുപ്പിൽ ലഭിക്കുന്ന വോട്ടുകളോ സീറ്റുകളോ അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രസക്തിയും സ്വാധീനവും നിശ്ചയിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ നിരാശയോ വിജയിച്ചാൽ അമിത ആഹ്ലാദമോ കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ടാകരുത്, ഉണ്ടാകാൻ പാടില്ല. കാരണം തെരഞ്ഞെടുപ്പ് അവരെ സംബന്ധിച്ചിടത്തോളം മറ്റേതൊരു രാഷ്ട്രീയ സമരം പോലെ തന്നെയാണ്. കമ്മ്യൂണിസ്റ്റുകാരന്റെ ദൗത്യം തെരഞ്ഞെടുപ്പിനപ്പുറത്തേക്ക് അനീതിക്കും ചൂഷണത്തിനുമെതിരെ സംഘം ചേരലാണ്, നിരന്തരമായ പോരാട്ടമാണ്. സഖാക്കളെ മുന്നോട്ട്, അതേ വീണ്ടും പോരാട്ടം തുടരുമെന്നായിരുന്നു അടുത്ത പോസ്റ്റ്. എന്നാൽ ഇതിന് താഴെയും പരിഹാസ പെരുമഴയാണ്. തോറ്റു അത് മതി, കൂടുതൽ ഡയലോഗ് വേണ്ട, തോറ്റു അയിനാണ്, രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഈ പോസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്യാൻ മറക്കല്ലേ, കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, തോറ്റു, എന്തുകൊണ്ട് നമ്മൾ തോറ്റു അത് പറ, കേരളം ചുവന്നില്ലേ ശകുന്തളെ, സമയമെടുക്കും, കുറച്ചു കഴിഞ്ഞാൽ ശീലമായിക്കോളും എന്നിങ്ങനെ പോകുന്നു പരിഹാസ രൂപേണയുള്ള കമന്റുകൾ.